മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ജീവകാരുണ്യ പഞ്ചകം എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികൾ, ശ്രീനാരായണ ഗുരുദേവന്റെ സമ്പൂർണ്ണ കൃതികൾ എന്ന് പറഞ്ഞ കണ്ണൂര് ഭക്തി സംവർദ്ധനി യോഗം സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിൽ 147-ാമത്തെ പേജിൽ 38-ാമത്തെ കൃതിയായിട്ടാണ് ജീവകാരുണ്യ പഞ്ചകം എഴുതിയിരിക്കുന്നത്. മൃഗങ്ങളെ കൊല്ലുന്നതും തിന്നാൻ വേണ്ടി കൊല്ലുന്നതും അതിനെല്ലാത്തിനെയും കുറിച്ച് നാരായണ ഗുരുദേവൻ 5 സ്റ്റാൻസ, 5 വരികളാണ് പഞ്ചകത്തിൽ എഴുതിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആരാധകരുടെ കൂട്ടത്തിൽപ്പെടുന്ന നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതുപോലെ തന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിട്ടുള്ള അച്യുതാനന്ദനും പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ നമ്പ്യാര് ആ വിഭാഗത്തിൽപ്പെടുന്നതാണെന്ന് തോന്നണില്ല. ധാരാളം വ്യക്തികൾ ഇന്ന് ഭരണത്തിലിരിക്കുന്നവരൊക്കെ നാരായണ ഗുരുദേവന്റെ ശിഷ്യന്മാരാണ്, അനുയായികളാണ്. ജാതിയില്ലാ വിളംബരത്തിന്റെ 100-ാം വാർഷികം കറകളഞ്ഞ് ആഘോഷിച്ചവരാണ്. വർക്കല ശിവഗിരി തീർത്ഥാടനത്തിന് പോകുന്നവരാണ്. അവിടുത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നവരാണ്. നാരായണ ഗുരുദേവനെ കുരിശിലേറ്റിയത് RSSകാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുരിശിലേറ്റിയവരാണ്. പക്ഷെ നാരായണ ഗുരുദേവനെ യഥാർത്ഥത്തിൽ കുരിശിലേറ്റിയത് ആരാണ്? റോഡിന്റെ നടുക്ക് പച്ചയ്ക്ക് ഒരു പശുവിനെ കൊല്ലുകയും അതുപോലെ പശുവിനെയും പോത്തിനെയും കൊന്ന തല മുമ്പിലിട്ടുകൊണ്ട് നടക്കുകയും ആദ്യം ചെയ്തത് കോൺഗ്രസ്സുകാര്, രണ്ടാമത്തേത് ചെയ്തത് കേരള കോൺഗ്രസ്സുകാര്. അതൊക്കെ ചെയ്യുകയും ഈ നാരായണ ഗുരുദേവന്റെ ശിഷ്യ പരമ്പരയിൽ പെട്ടു എന്ന് തന്നെത്താനെ തോന്നുന്നില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് തോന്നിയിരിക്കുന്ന ഈ പിണറായി വിജയൻ ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും കത്തെഴുതി. അതായത് കേന്ദ്ര ഗവൺമെന്റ് ഒരിക്കലും ജനങ്ങളുടെ അടുക്കളയിൽ കയറി ഭരിക്കരുത് എന്ന് പറഞ്ഞ് കത്തെഴുതിയിരുന്നു. അതിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫഡ്നാവിസ് ഒരു മറുപടി കൊടുത്തു. വേറെ എത്രയോ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനിരിക്കുമ്പോൾ ഇതുമാതിരി ഒരു പ്രാധാന്യവും ഇല്ലാത്ത കാര്യത്തിൽ സമയം കളയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ അഖില ലോക നേതാവാകാൻ ആഗ്രഹിച്ച പിണറായി വിജയൻ സാറിന് മറുപടി ഇന്നലെ കിട്ടിയത് ത്രിപുരയിൽ നിന്ന് മാത്രമാണ്. ബാക്കി ഒരു സ്ഥലത്തു നിന്നും കിട്ടിയിട്ടില്ല. ബാക്കി ആരും മറുപടി അയച്ചിട്ടില്ല, ഒരു മുഖ്യമന്ത്രിയും. ആരോ ഒരാൾ പറയുകയുണ്ടായി, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാരും ഭരണ സംവിധാനത്തിലുള്ളവരും കേന്ദ്രമന്ത്രിമാരുമായിട്ട് നല്ല റിലേഷനിലാണ്. അപ്പോ ഇദ്ദേഹം ഈ ഭാരതത്തിലെ ശോഷിച്ച് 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 ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് അഖില ഭാരത നേതാവിന്റെ പദവിയിലേക്ക് ഉയരാൻ വേണ്ടി കത്തയക്കാൻ സമയം കണ്ടെത്തിയിട്ട് അതൊക്കെ ചെയ്തതിന്റെ കൂട്ടത്തിൽ നിന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രിയും കൂട്ടരും വരുമ്പോ ആവശ്യങ്ങൾ ഉന്നയിക്കാനായിട്ട് ക്യൂവിൽ നിൽക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി. പണ്ട് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി വന്നപ്പോ ബാത്റൂമിൽ ഒളിച്ച ആളാണ് EK Nayanar. അതുപോലെ മോഡി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലെ മുഖ്യമന്ത്രിമാരുടെ സമ്മേളനത്തിൽ ഗ്രൂപ്പ് ഫോട്ടോയിൽ നിന്നപ്പോ അച്യുതാനന്ദൻ എന്ന് പറയുന്ന വയോവൃദ്ധൻ അങ്ങേരുടെ അടുത്തുനിന്ന് ഓടി മാറിയ ആളാണ്, വേറൊരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്ത ആളാണ്. ഇപ്പോ ഈ വിധി വൈപരീത്യം എന്ന് പറയുന്നത് പോലെ ഇന്ന് അതേ സംഘിയുടെ, അതേ RSS പ്രചാരകന്റെ, അതേ RSS കളസമിട്ട് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പ്രാർത്ഥിക്കുന്ന ആ RSSകാരന്റെ മുമ്പില് കൈകൂപ്പി നിൽക്കേണ്ട ഗതികേട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വന്നു. താനാണ് മെട്രോ വരുത്തിയത് എന്ന് വരുത്തി തീർക്കാൻ അതിൽ കയറി പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ യാത്ര ചെയ്തു. പക്ഷെ ഓർക്കേണ്ടവരൊക്കെ ഓർത്തു, ഈ മെട്രോക്കെതിരെ പ്രവർത്തിച്ചതല്ലാതെ അനുകൂലമായിട്ട് ഒരു ഇഞ്ച് കർമ്മം ചെയ്യാത്തൊരു പാർട്ടിയാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അദ്ദേഹം ഈ പശുക്കളെ കൊല്ലുന്നതിനും ഇറച്ചി തിന്നുന്നതിനും ബീഫ് പാർട്ടിയൊക്കെ നടത്തിയവരും ഈഴവ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു കൂടുതലും. ആ ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടി പ്രയോജനപ്രദമായ ഒരു സന്ദേശം നാരായണ ഗുരുദേവൻ എടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് തമസ്കരിച്ചിട്ട് അതിന് നേരെ വിപരീതം ചെയ്യുന്നവരോട് ഈ ജീവകാരുണ്യ പഞ്ചകം എന്ന വരി ഗദ്യരൂപത്തിൽ ഞാൻ വായിക്കാം. പദ്യരൂപത്തിൽ വായിക്കുകയാണെങ്കിൽ അക്ഷരങ്ങൾക്ക് കോംപ്ലിക്കേഷൻ കൂടുതലാണ്. അതുകൊണ്ട് വാക്കുകളുടെ കോംപ്ലിക്കേഷൻ കുറയ്ക്കാനായിട്ട്, അക്ഷരങ്ങളുടെ കോംപ്ലിക്കേഷൻ കുറയ്ക്കാനായിട്ട് ഗദ്യരൂപത്തിൽ പദ്യം വായിക്കാം. എല്ലാവരും ആത്മ സഹോദരരെന്നല്ലേ പറയേണ്ടത്, ഇത് ഓർക്കുകിൽ നാം. ഏതോർക്കുകില്? ജീവകാരുണ്യം എന്ന വാക്ക് ഓർക്കുകയാണെങ്കിൽ നമ്മൾ പറയേണ്ടത് എന്താണ്? എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ. കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയതും. ജീവികളെ ഒരു കൃപ, ഒരു ദുഃഖവും വേദനയും സിമ്പതിയും ഇല്ലാതെ അതിനെ എങ്ങനെയാ കൊല്ലുന്നത്, അതിനെ എങ്ങനെയാ തിന്നുന്നത്? ഇതാണ് ഒന്നാമത്തെ വരി. രണ്ടാമത്തെ വരി, കൊല്ലാവ്രതം ഉത്തമം, അതിലും തിന്നാവ്രതം എത്രയോ ഉത്തമം. ഒന്നിനെയും കൊല്ലാതിരിക്കുന്നത് ഉത്തമമായിട്ടുള്ള വ്രതമാണ്. ഒന്നിനെയും കൊല്ലാതിരിക്കുന്നത് ഉത്തമമായിട്ടുള്ള വ്രതം. അതിലെത്രയോ ഉത്തമമായ വ്രതമാണ് ഈ കൊന്നതിനെ തിന്നാതിരിക്കല്. എല്ലാ മതസാരവും ഓർക്കിൽ ഇതെന്നല്ലേ പറയേണ്ടതു ധാർമ്മികരെ. എല്ലാ മതത്തിലും പറഞ്ഞിരിക്കുന്നത് നീ കൊല്ലരുതെന്ന് തന്നെയാണ്. ധർമ്മബോധമുള്ള മനുഷ്യരെ നിങ്ങൾ ഓർമ്മിക്കേണ്ടത് എല്ലാ മതത്തിന്റെയും സന്ദേശം കൊല്ലരുത് എന്ന് തന്നെയല്ലേ. കൊല്ലുന്നത് തങ്ങൾ വരിൽ പ്രിയമാവല്ലീവതി ആർക്കു ഹിതപ്രദമാം. ഏത് ജീവജാലങ്ങൾക്കും അതിനെ കൊല്ലാനായിട്ട് വരുമ്പോൾ അത് ഹിതമായിട്ട് നിന്ന് കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നെ കൊന്നോളൂ നിങ്ങൾക്ക് തിന്നാനെന്ന് പറഞ്ഞ് ഈ കൊല്ലാൻ വരുന്നവന്റെ മുമ്പിൽ ഏതെങ്കിലും ജീവി നിന്ന് കൊടുക്കാറുണ്ടോ? അതിന് വേദനയില്ലേ? അതിന് ഭയമില്ലേ? ജീവിക്കണമെന്ന ആഗ്രഹമില്ലേ? ചൊല്ലേണ്ടതു ധർമ്മ്യം ഇതാരിലും ഒത്തല്ലേ മരുവേണ്ടതു സൂരികളെ. സൂരികളെ, ദൈവീക തുല്യമായ ചിന്താധാരയുള്ളവരെ, ഈശ്വരാവതാരങ്ങളായ മനുഷ്യരെ, ഈ ധർമ്മബോധമുള്ളവനല്ലേ മറ്റുള്ളതിനെ കൊല്ലരുത് എന്ന് ഉപദേശിക്കേണ്ടത്? ധർമ്മബോധമുള്ളവരല്ലേ മൃഗങ്ങളെയും ജീവജാലങ്ങളെയും കൊല്ലരുത് എന്ന് ഉപദേശിക്കേണ്ടത്? കൊല്ലാതെ നിങ്ങൾ ജീവിക്കണം എന്ന് ഉപദേശിക്കേണ്ടത് ധർമ്മബോധമുള്ളവരല്ലേ? കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിൽ അശിക്കുക തന്നെ ദൃഢം. കൊല്ലുന്നവനില്ല, തിന്നുന്നവനില്ലെങ്കിൽ തിന്നാനായിട്ട് ആൾക്കാര് ഇറച്ചി മാംസം മൃഗങ്ങളുടെ ശരീരം വാങ്ങിക്കാനില്ല എങ്കിൽ, തിന്നാനായിട്ട് ആളില്ല എങ്കില് കൊല്ലുന്നവനില്ല, കൊല്ലുന്നവൻ ഒരിക്കലും ഉണ്ടാവില്ല. അത് ദൃഢം, അത് ഉറപ്പാണ്. തിന്നാൻ ആളുള്ളത് കൊണ്ട് മാത്രമാണ് കൊല്ലാൻ ആളുള്ളത് എന്ന് അറിയുക. കൊല്ലിക്കുക കൊണ്ട് ഭുജിക്കുകയാം. തിന്നാൻ വേണ്ടി ആളുള്ളത് കൊണ്ടാണ് കൊല്ലുന്നവൻ മൃഗങ്ങളെ കൊല്ലാനായിട്ട് തയ്യാറാവുന്നത്. കൊല്ലിക്കുന്നത് തിന്നുന്നവരാണ്. തിന്നാൻ ആൾക്കാർ റെഡിയായിട്ടുള്ളത് കൊണ്ടാണ് കൊല്ലുന്നവൻ കൊല്ലിക്കാനായിട്ട് അല്ലെങ്കിൽ കൊല്ലാനായിട്ട് മുമ്പോട്ട് വരുന്നത്. കൊല്ലുന്നതിൽ നിന്നും ഒരൊത്ത രകം. ഈ കൊല്ലുക എന്ന അകം എന്ന് വെച്ചാൽ മഹാപാപം. ഈ കൊല്ലുന്നവൻ ചെയ്യുന്ന മഹാപാപത്തിന് കാരണം മുഴുവനും തിന്നുന്നവനാണ്. തിന്നുന്നവനാണ് കൊല്ലുന്നവൻ ചെയ്ത മഹാപാപത്തിന് കാരണമെന്ന് അറിയുക. കൊല്ലായികിലവൻ, കൊല്ലാതെ ഒരുവൻ ഇരിക്കുകയാണെങ്കിൽ ഗുണമുള്ള പുമാനല്ലായികിൽ മൃഗത്തൊടു തുല്യനവൻ. ഗുണം എന്തെല്ലാം ഉണ്ടെങ്കിലും ശരി, കൊല്ലുന്നവനാണെങ്കിൽ അവൻ മൃഗത്തിന് തുല്യാണ്. എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും അവൻ കൊല്ലുന്നവനാണെങ്കിൽ മൃഗത്തിന് തുല്യമാണ് അവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയും ആർന്നിടിലും. മറ്റെല്ലാ വിധത്തിലുള്ള നന്മ അയാൾക്കുണ്ടെങ്കിലും ശരി, ആ കൊല്ലുന്നവന് ദൈവകൃപ, ശരണ്യത, ഈശ്വരാനുഗ്രഹം ഒരിക്കലും ഉണ്ടാവില്ല. ഇത് കൊല്ലുന്നത് മാത്രമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെയും ഈഴവ സമുദായത്തിലെ ഭരണാധികാരികളെ പോലെയും ഉള്ളവരും SFIയിലെയും DYFIയിലെയും ഈഴവ സമുദായത്തിൽ ഉൾപ്പെടെപ്പെട്ട ഹിന്ദുക്കളും, ക്രിസ്ത്യാനികളില്ലല്ലോ, ഹിന്ദുക്കള്, മുസ്ലിങ്ങളിത് തിന്നാൻ വന്നിട്ടില്ല. കാരണം അവർക്ക് റംസാൻ പീരീഡാണ് ഹിന്ദുക്കളെ കൊന്നത്, അവർ തിന്നേയില്ല. ഇത് ചെയ്തതിൽ വലിയൊരു വിഭാഗം ഈ സമുദായത്തിൽപ്പെട്ടവരാണ്. SFIയിലും DYFIയിലും CPM-ലും പെട്ടവര്. നാരായണ ഗുരുദേവനെ തോളിലേറ്റി നടക്കുകയും നാരായണ ഗുരുദേവനെ അവതാരമായിട്ട് കാണുകയും ദൈവദശകത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയും 100-ാം വാർഷികം ദർശനമാലയുടെ ആഘോഷിക്കാതിരിക്കുകയും 2016 ആഘോഷിക്കാതിരിക്കുകയും അവനവന് വേണ്ടത് മാത്രം നാരായണ ഗുരുദേവനിൽ നിന്നെടുത്ത് ബാക്കി ശ്രീനാരായണ ഗുരുദേവനെ തന്നെ കൊല്ലാക്കൊല നടത്തുകയും ചെയ്യുന്ന ഈ നാരായണീയരിൽ പെട്ടവരിലും മുകളിൽ ഭരണാധികാരികള് കേൾക്കേണ്ട ഒന്നാണ് ജീവകാരുണ്യ പഞ്ചകം. വളരെ സിമ്പിളായിട്ടുള്ള മലയാളം, പക്ഷെ അക്ഷരങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് തോന്നുന്നത് മാത്രമാണ്. ആലപ്പുഴയിലെ ഗോപാലകൃഷ്ണൻ പിള്ള പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഒന്ന് ഇന്നത്തെ എൻ്റെ ക്ലാസ്സിൽ പെടുത്തിയത്. പ്രണാമം, നമസ്കാരം.